2008 November 28 മുംബൈയിലെ താജ് ഹോട്ടലിൽ ഭീകരാക്രമണം സൃഷ്ടിക്കുന്ന തീവ്രവാദികൾ. അവരെ തുരത്താൻ സധൈര്യം മുന്നേറുന്ന ഒരു സൈനികൻ. NSG ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് ആ ഭീകരരെ ഒറ്റയ്ക്ക് നേരിടാൻ പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞ അവസാന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: Do not come up, I will handle them. വരരുത്, ഞാൻ അവരെ കൈകാര്യം ചെയ്തുകൊള്ളാമെന്ന്. രാജ്യത്തിന് വേണ്ടി സ്വജീവൻ ബലിയർപ്പിച്ച ആ സൈനികൻ മലയാളി കൂടിയായിട്ടുള്ള മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ. 1977 മാർച്ച് 15-ന് കോഴിക്കോടിലെ ചെറുവണ്ണൂരിലാണ് സന്ദീപ് ഉണ്ണികൃഷ്ണൻ ജനിക്കുന്നത്. റിട്ടയേർഡ് ISRO ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീ കെ ഉണ്ണികൃഷ്ണന്റെയും ശ്രീമതി ധനലക്ഷ്മി ഉണ്ണികൃഷ്ണന്റെയും ഏക മകനാണ് സന്ദീപ്. ചെറുപ്പത്തിൽ തന്നെ ബാംഗ്ലൂരിലേക്ക് താമസം മാറിയ സന്ദീപ് ഉണ്ണികൃഷ്ണൻ 14 വർഷത്തോളം തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ബാംഗ്ലൂരിലെ ഫ്രാങ്ക് ആന്റണി പബ്ലിക് സ്കൂളിലാണ്. സ്കൂൾ കാലഘട്ടങ്ങളിൽ കലാകായിക ഇനങ്ങളിൽ അദ്ദേഹം മികവ് പുലർത്തുന്നുണ്ട്. കുട്ടിക്കാലം മുതൽ തന്നെ സയൻസിൽ ചേരണം എന്ന അതീവ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന സന്ദീപ് ഉണ്ണികൃഷ്ണൻ 1995-ൽ മഹാരാഷ്ട്രയിലെ പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേരുകയാണ്. അവിടെ ഓസ്കാർ സ്ക്വാഡ്രണിൻ്റെ ഭാഗവുമായിരുന്നു. നിസ്വാർത്ഥനും ശാന്തനും ഉദാരനും സംയോജിതമായിട്ടാണ് NDAയിലെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ കാണുന്നത്. ഇന്ത്യൻ ആർമിയുടെ ബീഹാർ റെജിമെൻറ്റിൻ്റെ 7th ബറ്റാലിയനിൽ ലെഫ്റ്റനൻ്റായി അദ്ദേഹത്തെ കമ്മീഷൻ ചെയ്യുന്നു. 1999 ജൂലൈയിലെ ഓപ്പറേഷൻ വിജയിൽ പങ്കെടുക്കുന്ന സന്ദീപ് ഉണ്ണികൃഷ്ണൻ പാകിസ്ഥാൻ സൈനികരുടെ ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കുകയും 1999 ഡിസംബർ 31-ന് വൈകുന്നേരം 6 പേരടങ്ങുന്ന സംഘവുമായി പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റിനോട് 200 മീറ്റർ മാറി മറ്റൊരു സൈനിക പോസ്റ്റ് സ്ഥാപിക്കുകയും ചെയ്യുന്നു. 2003 ജൂൺ 12-നാണ് അദ്ദേഹത്തിന് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നത്. തുടർന്ന് 2005 ജൂൺ 13-ന് അദ്ദേഹത്തിന് മേജർ റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നുണ്ട്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും പ്രയാസമായിട്ടുള്ള ഗത്തക് കോഴ്സ് അദ്ദേഹം ഒന്നാമതെത്തുന്നുണ്ട്. ഗുൽമാർഗിലെ ഹൈ ആറ്റിറ്റ്യൂഡ് വാർഫെയർ സ്കൂളിലും അദ്ദേഹം പരിശീലനം നേടിയിട്ടുണ്ട്. സിയാറ്റിൻ, ജമ്മു കാശ്മീർ, ഹൈദരാബാദ്, രാജസ്ഥാൻ തുടങ്ങി ഗുജറാത്തിലെ കലാപ സമയത്തും അദ്ദേഹം രാജ്യത്തിനായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. തുടർന്നാണ് NSGയിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത്. പരിശീലനത്തിന് ശേഷം 2007 ജനുവരിയിൽ 51 SAGയുടെ ഇൻസ്ട്രക്ടറായി അദ്ദേഹം നിയമിക്കുന്നു. 2008 നവംബർ 26-നാണ് രാജ്യത്ത് നടുക്കിയ ആ സംഭവം അരങ്ങേറുന്നത്. ദക്ഷിണ മുംബൈയിലെ പ്രമുഖ കെട്ടിടങ്ങളെല്ലാം ആ രാത്രി ആക്രമിക്കപ്പെടുകയാണ്. അതിലൊന്ന് 100 വർഷം പഴക്കമുള്ള താജ് ഹോട്ടലാണ്. ഭീകരരെ തുരത്താനും ബന്ദികളെ രക്ഷിക്കാനുമായിട്ട് 51 SAGയുടെ കമാൻഡറായിട്ടുള്ള മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനും സംഘവും ഹോട്ടലിലേക്ക് പ്രവേശിക്കുകയാണ്. ഗോവണിലൂടെ നടന്നു നീങ്ങി 6-ാം നിലയിലെത്തിയ സംഘം 6-ാം നിലയിലെയും 5-ാം നിലയിലെയും ബന്ദികളെ രക്ഷിച്ച ശേഷം പടികൾ ഇറങ്ങുമ്പോൾ 4-ാം നിലയിലെ ഒരു മുറിയിൽ ഭീകരരുള്ളതായിട്ട് അവർ സംശയിക്കുകയാണ്. കാരണം ആ മുറി ഉള്ളിൽ നിന്ന് പൂട്ടിയിരുന്നു. കമാൻഡോകൾ വാതിൽ തകർത്തുകൊണ്ട് അതിനുള്ളിലേക്ക് കയറുകയാണ്. അതിൽ നിലയുറച്ചിരുന്ന ഭീകരരുമായിട്ട് അവർ ഏറ്റുമുട്ടുന്നു. ആ നടന്ന വെടിവെപ്പിൽ സുനിൽകുമാർ യാദവ് എന്ന കമാൻഡോയുടെ ഇരു കാലുകളിലും വെടിയേൽക്കുന്നു.
മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ തൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള സുനിൽകുമാർ യാദവിനെ രക്ഷിക്കുകയാണ്. ഇതേ സമയം ഭീകരർ മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുന്നു. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സംഘവും ഏകദേശം 15 മണിക്കൂറോളം ബന്ദികളെ ഒഴിപ്പിക്കുന്നു തുടരുകയാണ്. നവംബർ 27 അർദ്ധരാത്രിയോടെ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സംഘവും ഹോട്ടലിന്റെ സെൻട്രൽ ഗോവണിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കാരണം ബന്ദികളെ രക്ഷിക്കാനും ഭീകരരെ തുരത്താനുമുള്ള അവരുടെ ഏക പാത അതായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർക്ക് നേരെ അറ്റാക്ക് ഉണ്ടാവുകയാണ്. ഒന്നാം നിലയിൽ പതിയിരുന്ന അവരുടെ ആക്രമണത്തിൽ സുനിൽകുമാർ ജോധയ്ക്ക് 7 വെടിയുണ്ടകളേറ്റ് പരിക്കേൽക്കുകയാണ്. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള സൗകര്യമൊരുക്കുകയാണ്. ഇതേ സമയം ഭീകരർ മറ്റൊരു സ്ഥലത്തേക്ക് രക്ഷപ്പെടുന്നു. എന്നാൽ ഭീകരരെ തുരത്താനായി ധൈര്യത്തോടുകൂടി ഒറ്റയ്ക്ക് മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ അവരുടെ പിന്നാലെ നീങ്ങുകയാണ്. NSG ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: Do not come up, I will handle them. വരരുത്, ഞാൻ അവരെ കൈകാര്യം ചെയ്തുകൊള്ളാമെന്ന്. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ താജ് ഹോട്ടലിന്റെ വടക്കേ അറ്റത്തുള്ള ബോൾ റൂമിലേക്ക് 4 തീവ്രവാദികളെയും കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ ആ ഏറ്റുമുട്ടലിൽ അദ്ദേഹത്തിന് വെടിയേൽക്കുകയാണ്. അവസാന ശ്വാസം വരെ പോരാടി 2008 നവംബർ 28-ന് അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. പിന്നീട് ആ 4 ഭീകരരെയും NSG കമാൻഡോകൾ വകവരുത്തുകയാണ്. പൂർണ്ണ സൈനിക ബഹുമതികളോടെയാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം നടന്നത്. 2009 ജനുവരി 26-ന് രാഷ്ട്രപതി പ്രതിഭ പാട്ടീലിൽ നിന്നും മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ അമ്മ ശ്രീമതി ധനലക്ഷ്മി ഉണ്ണികൃഷ്ണൻ അശോകചക്രം ഏറ്റുവാങ്ങി. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ അമ്മയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പറയട്ടെ, 7 ജന്മമുണ്ടോ അറിയില്ല, ഉണ്ടെങ്കിൽ 7ലും അവൻ ഞങ്ങളുടെ മകനായി പിറക്കട്ടെ. ഞങ്ങളിലെങ്കിലും അവന്റെ ഓർമ്മകൾ സൂര്യപ്രഭയോട് ജ്വലിക്കും.